നമസ്കാരം. ഇന്ന് പത്രത്തിൽ വരേണ്ടിയിരുന്നതും ചാനലുകൾ മണിക്കൂറുകളോളം ഘടാഘടിയൻ ചർച്ചകൾ സംഘടിപ്പിക്കേണ്ടതുമായിരുന്ന ചില വാർത്തകളുണ്ട്. ഒന്നല്ല, കുറേണ്ണുണ്ട്. അമ്മാതിരി ചില വാർത്തകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഒന്നാമത്തെ വാർത്ത, ഒരു ഭർത്താവിനെ ഭാര്യയുടെ കാമുകൻ വെടിവെച്ചു കൊന്നു. കുറച്ചു നാൾ മുമ്പാണ്. അതും ഭാര്യയും കൂടി ആലോചിച്ച് ചെയ്തതാണത്രേ. ഭാര്യ അങ്ങ് തീർത്തേക്കാൻ പറഞ്ഞു. അതിൻ്റെ ഭാഗമായി നടന്ന ഗൂഢാലോചനയുടെ തുടർച്ചയായി നടന്ന കൊലപാതകത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൻ്റെ ഒടുക്കം ഭാര്യ അറസ്റ്റിലായി. ഇതാണ് വാർത്ത, ഇന്ന് വരേണ്ടിയിരുന്ന വാർത്ത. ഈ വാർത്തയുടെ പിന്നിൽ ഈ വാർത്തയിലെ കഥാപാത്രങ്ങൾക്ക് ഒരു ഭയങ്കരമായ പശ്ചാത്തലം കൂടിയുണ്ട്. അത് ഞാൻ പിന്നീട് പറയാം. അധികം പത്രങ്ങളിലൊന്നും ആ വാർത്ത നിങ്ങൾ ആ മട്ടിൽ കണ്ടു കാണില്ല. മനോരമയും മാതൃഭൂമിയും ഒക്കെ വായിക്കുന്നവർ ഒട്ടും കണ്ടിട്ടുണ്ടാവില്ല. എന്നാൽ ചാനലുകളിൽ ആ വാർത്തയുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ് മുതൽ ട്വൻറ്റി ഫോർ ന്യൂസ് വരെ കാണുന്ന ആളുകൾക്ക് ഞാൻ പറയുന്ന പശ്ചാത്തലം ചിലപ്പം പരിചയം ഉണ്ടാവണമെന്നില്ല. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വെബ്സൈറ്റിൽ വന്ന വാർത്ത എന്താണ് വാർത്ത എന്നുള്ള വിശദാംശത്തിന് വേണ്ടി ഞാൻ വായിക്കാം. കണ്ണൂർ കൈതപ്രത്ത് ഓട്ടോ ഡ്രൈവർ വെടിയേറ്റ് മരിച്ച സംഭവത്തിൽ ഭാര്യ അറസ്റ്റിൽ. മരിച്ച കെ കെ രാധാകൃഷ്ണന്റെ ഭാര്യ മാതമംഗലം സ്വദേശി മിനി നമ്പ്യാരാണ് അറസ്റ്റിലായത്. ഒന്നാം പ്രതി സന്തോഷുമായി ഭർത്താവ് രാധാകൃഷ്ണനെ കൊല്ലാൻ മിനി ഗൂഢാലോചന നടത്തിയെന്ന ആരോപണത്തിലാണ് കഴിഞ്ഞ ദിവസം മിനിയെ പരിയാരം പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിലെ മൂന്നാം പ്രതിയാണ് മിനി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപതിനാണ് കൊലപാതകം നടന്നത്. കൈതപ്രത്ത് പണിയുന്ന വീടിനുള്ളിൽ വെച്ച് രാധാകൃഷ്ണനെ സന്തോഷ് വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അന്വേഷണത്തിൽ മിനി കൊലപാതകത്തിന് മുമ്പും ശേഷവും ഒന്നാം പ്രതി സന്തോഷിനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ തെളിവുകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. മിനി നമ്പ്യാരും സന്തോഷും നേരത്തെ സുഹൃത്തുക്കളായിരുന്നുവെന്നും മിനിയുടെ ഭർത്താവ് രാധാകൃഷ്ണനുമായി സന്തോഷിന് വ്യക്തിപരമായി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ തയ്യാറാക്കിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് പ്രതികൾ രാധാകൃഷ്ണനെ കാത്തിരുന്ന് വകവരുത്തിയത് എന്നും അന്വേഷണത്തിൽ വ്യക്തമായി. രാധാകൃഷ്ണനെ കൊലപ്പെടുത്തുന്നതിന് മുമ്പ് സന്തോഷ് എയർഗണ്ണുമായി നിൽക്കുന്ന ചിത്രം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അറസ്റ്റ് ചെയ്ത മിനിയെ ചോദ്യം ചെയ്യലിന് ശേഷം പയ്യന്നൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേസിൽ മിനിയുടെ സുഹൃത്ത് സന്തോഷിനെയും തോക്ക് നൽകിയ സജോ ജോസഫിനെയും നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വെബ്സൈറ്റിൽ വന്ന വാർത്ത. സാധാരണ കേരളത്തിലെ പതിവ് മാധ്യമ റിപ്പോർട്ട് റിപ്പോർട്ടിങ്ങിനെ പറ്റി തുടരും സിനിമയിലെ പോലീസുകാരൻ പറയുന്ന ഒരു വാക്കുണ്ട്. അതിവിടെ പറയാൻ കൊള്ളില്ല. അങ്ങനെ ആയിരിക്കുമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളുമല്ല ഞാൻ. എന്തായാലും അമ്മാതിരി ആംഗിളിൽ ഒരു ഓൾ കേരള ന്യൂസാണ് ഈ കേസിന്റെ വാർത്ത. പക്ഷെ പത്രത്തിൽ തിരുവനന്തപുരത്തിരിക്കുന്ന ഒരാൾക്ക് ആണെങ്കിൽ ഈ വാർത്ത കാണാനേ കഴിയില്ല. മനോരമയും മാതൃഭൂമിയും അരിച്ചു പെറുക്കിയാലും കാണില്ല. എന്നാൽ ന്യൂസ് ചാനലുകളിലും ഓൺലൈൻ ചാനലുകളിലും തപ്പിയപ്പോൾ വാർത്തയുടെ ചില അസ്ഥികൂടങ്ങൾ കണ്ടു. അപ്പോൾ എനിക്ക് കിട്ടിയ തലക്കെട്ടുകളിൽ ചിലത് ഇങ്ങനെയായിരുന്നു. ഓട്ടോ ഡ്രൈവർ വെടിയേറ്റ് മരിച്ച കേസിൽ ഭാര്യ അറസ്റ്റിൽ, ന്യൂസ് എയ്റ്റീനിലെ തലക്കെട്ട്. കൈതപ്രം രാധാകൃഷ്ണൻ വധക്കേസിൽ ഭാര്യ മിനി അറസ്റ്റിൽ, ട്വന്റി ഫോർ ന്യൂസ്. രാധാകൃഷ്ണൻ വധം പ്രതിയുമായി ഫോൺ വിളി, ഭാര്യ മിനി നമ്പ്യാർ അറസ്റ്റിൽ, മനോരമ.
രാധാകൃഷ്ണൻ വധം കൊലപ്പെടുത്താൻ ഒത്താശ ചെയ്തത് ഭാര്യ, പ്രതിയുമായി അതിരുകടന്ന സൗഹൃദം പിടിയിൽ, മാതൃഭൂമി. സാധാരണ ഓൺലൈനിലാണെങ്കിലും കാണ്ടം കാണ്ടം വരേണ്ട തുടർ വാർത്തകൾ വേറെയുണ്ട്. അത്രയ്ക്ക് ഹിറ്റ് കിട്ടുമായിരുന്നിട്ടും അധികമൊന്നും കാണുന്നില്ല. ഒന്നോ രണ്ടോ ഈ സംഭവത്തിന്റെ വാർത്തയിൽ ഒതുക്കി. എന്താ കാരണം? അപ്പോഴാണ് ആ വാർത്തയുടെ ഒരു പ്രധാന വാല് ശ്രദ്ധയിൽപ്പെട്ടത്. ചില പശ്ചാത്തലം ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അവിടെയും ഇവിടെയുമൊക്കെ ചില പോയിന്റുകൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. ആ വാർത്ത ശരിക്കും എങ്ങനെയായിരുന്നു എന്നറിയോ? ഇത് ഇങ്ങനെയായിരുന്നു: ബി ജെ പി നേതാവിൻ്റെ കൊലപാതകം, ബി ജെ പി നേതാവായ ഭാര്യ അറസ്റ്റിൽ. കൈതപ്രത്തെ ബി ജെ പി നേതാവ് കെ കെ രാധാകൃഷ്ണൻ കൊല്ലപ്പെട്ട കേസിൽ ഭാര്യ അറസ്റ്റിൽ. ബി ജെ പി മുൻ ജില്ലാ കമ്മിറ്റി അംഗം വി വി മിനി നമ്പ്യാരെയാണ് അറസ്റ്റ് ചെയ്തത്. കൊലപാതക ഗൂഢാലോചനയിൽ മിനിക്ക് നമ്പ്യാർക്ക് പങ്കുണ്ട് എന്ന് കണ്ടെത്തിയതോടെയാണ് അറസ്റ്റ്. വെടിവെച്ച് കൊന്ന എൻ കെ സന്തോഷ് നേരത്തെ അറസ്റ്റിലായിരുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ എന്താ സംഗതി എന്ന്? ഇതാണ് വാർത്ത. അപ്പൊ ചിലർ ചോദിക്കും, ഈ കൊലപാതക വാർത്തയും കാര്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ലല്ലോ, പെടേണ്ടതല്ലേ എന്ന്. അതായത് അന്ന് കൊന്ന കാലത്ത് ഒന്നുമില്ലെങ്കിൽ ഒരു ബി ജെ പി നേതാവല്ലേ കൊല്ലപ്പെട്ടത്, അതെങ്കിലും റിപ്പോർട്ട് ചെയ്യേണ്ടതല്ലേ എന്ന്. അത് പക്ഷേ കൊന്നതിന് പിന്നിലും ബി ജെ പി നേതാവായി തീർന്നു. ആ ഘട്ടത്തോടു കൂടി വാർത്ത പിന്നെ എങ്ങനെ വാർത്തയാകും? നമ്മുടെ മാതൃഭൂമി മുതൽ മനോരമയും ഏഷ്യാനെറ്റ് ന്യൂസും വരെ ഇങ്ങനെയല്ലാതെ എങ്ങനെ റിപ്പോർട്ട് ചെയ്യും എന്ന് ആരെങ്കിലും ചോദിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. ഇതാണ് ഒന്നാമത്തെ വാർത്ത ഈ വീഡിയോയിൽ ഞാൻ പറയാൻ വന്നത്. ഇനി രണ്ടാമത്തെ വാർത്ത, അത് കളമശ്ശേരിയിലെ പോളിടെക്നിക്കിൽ ലഹരി വേട്ട എന്ന വാർത്തയാണ്. നമ്മൾ ഭയങ്കരമായി കുറച്ചു നാൾ മുമ്പ് ചർച്ച ചെയ്തതാണ്. അന്നെന്തോ എസ് എഫ് ഐക്കാരൻ്റെ മുറിയിൽ നിന്ന് പിടിച്ചു എന്നെല്ലാം പറഞ്ഞായിരുന്നു ഘടാഘടിയൻ ചാനൽ ചർച്ചകളും പത്രവാർത്തകളും വിശകലനങ്ങളും. ലഹരിയല്ലേ, ചർച്ച ചെയ്യണം. എസ് എഫ് ഐക്കാരനാണെങ്കിൽ ഉറപ്പായും ചർച്ച ചെയ്യണം. എന്നാൽ അവിടെ ലഹരി എത്തിച്ചതും കടത്തുന്നതും കഴിക്കുന്നതുമൊക്കെ കെ എസ് യുക്കാരാണെന്ന് തിരിച്ചും വാർത്തകൾ അന്ന് വന്നു തുടങ്ങിയിരുന്നു. അതോടെ പിന്നെ ആ വാർത്തയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായ സാഹചര്യമാണ്. പിന്നീട് വാർത്ത തപ്പി തപ്പി വിളിച്ചപ്പോൾ കാണുന്ന ഘട്ടമേ ഉണ്ടായിരുന്നില്ല. ഒടുക്കം ഇന്ന് മനോരമ ആ കേസിലെ ഒരു അന്തകൻ വാർത്ത കൊടുത്ത് എല്ലാം അവസാനിപ്പിച്ചു കളഞ്ഞു. ആ വാർത്ത ഇങ്ങനെയായിരുന്നു: പോളിടെക്നിക് ഹോസ്റ്റലിലെ കഞ്ചാവ് വിൽപ്പന. ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു എസ് എഫ് ഐക്കാരുടെ കാര്യം കട്ടപ്പോഹയാണ്. നാല് വിദ്യാർത്ഥികളെ പുറത്താക്കി എന്നുള്ളതാണ് ടൈറ്റിൽ. നാല് വിദ്യാർത്ഥികൾ അപ്പോൾ എസ് എഫ് ഐക്കാരായിരിക്കും. പുറത്തായത് സ്റ്റുഡൻസ് യൂണിയൻ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ. വാർത്തയുടെ വിശദാംശമൊക്കെ ഞാൻ തപ്പിപ്പിടിച്ച് വായിച്ചു. പേരും വിലാസവും അവരെ ഭൂതകാലമൊക്കെ ഉണ്ടാവണമല്ലോ, അവരുടെ ചരിത്രമൊക്കെ ഉണ്ടാവുമല്ലോ, ഒക്കെ വായിച്ചു. പക്ഷേ എസ് എഫ് ഐക്കാരെ കണ്ടു കിട്ടിയില്ല ഈ നാല് പേരിലും. അവരുടെ രാഷ്ട്രീയം പറയുന്നതേയില്ല. നാല് വിദ്യാർത്ഥികളിൽ ഇപ്പോൾ രണ്ടുപേർ ജയിലിലുമാണല്ലോ. എന്നാലും എസ് എഫ് ഐക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? ഈ നാല് പേരുടെ അഡ്രസ്സ് ഒന്നും മനോരമ പറയുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചു എസ് എഫ് ഐക്കാർ കെ എസ് യുക്കാരെന്നൊക്കെ പറഞ്ഞ് വെറുതെ ബുദ്ധിമുട്ടുണ്ടാക്കണ്ട, ലഹരിയല്ലേ, രാഷ്ട്രീയമൊന്നും വേണ്ടല്ലോ. അപ്പോൾ പിന്നെ മനോരമ അങ്ങനെ നല്ല ഉദ്ദേശത്തോടെ ചെയ്തതായിരിക്കും. S F I S F I എന്ന് പറഞ്ഞ് കുഴപ്പമുണ്ടാക്കണ്ടല്ലോ. അതായത് കളമശ്ശേരിയിലെ ഇത്രയും വിവാദമായ പ്രമാദമായ എന്നല്ല പറ പണ്ടുള്ള ആൾക്കാർ പറയില്ലേ, അമ്മാതിരി പ്രമാദമായ കേസിൻ്റെ ഇന്നത്തെ അവസ്ഥയാണ്. കുറച്ച് നാൾ മുമ്പ് എന്തായിരുന്നു, ഭയങ്കര സംഭവമാണല്ലോ. അപ്പം എന്താണ് ഈ നാല് പേരുടെ അവസ്ഥ ഇങ്ങനെ? ഇതോടുകൂടി ഇത് അവസാനിച്ചല്ലോ ഈ കേസ്. അപ്പം ഈ നാല് പേര് അന്ന് മറ്റ് മാധ്യമങ്ങൾ പറഞ്ഞ പോലെ അത് എസ് എഫ് ഐക്കാരായിരിക്കണമല്ലോ, പ്രധാനപ്പെട്ട ആൾക്കാരല്ലേ കോളേജിനകത്തെ. അപ്പോൾ ദേശാഭിമാനി പത്രത്തിൽ കണ്ടു. ദേശാഭിമാനി സ്വാഭാവികമായും റിപ്പോർട്ട് ചെയ്യുന്ന നമുക്ക് അവസാനം മനസ്സിലാവും.
മനോരമയെ തോപ്പിക്കുന്ന വേറൊരു പത്രമാണല്ലോ ദേശാഭിമാനി, അപ്പുറത്തെ സൈഡിലുള്ള. അങ്ങനെ ദേശാഭിമാനി ആ വാർത്ത റിപ്പോർട്ട് ചെയ്തു. ആ വാർത്ത ഇങ്ങനെയാണ്: പോളി ഹോസ്റ്റലിൽ കഞ്ചാവ്, കെ എസ് യുക്കാരെ പുറത്താക്കി, നാല് കെ എസ് യുക്കാരെ പുറത്താക്കി. പോളി ഹോസ്റ്റലിൽ കഞ്ചാവ്, മൂന്ന് കെ എസ് യുക്കാരടക്കം നാല് പേരെ പുറത്താക്കി. ദേശാഭിമാനിയുടെ റിപ്പോർട്ടിന്റെ തലക്കെട്ട്. എന്തായാലും ഊഹിക്കാലോ, ബാക്കി നമുക്ക് എന്താന്ന് വായിക്കാം. മാർച്ച് പതിനഞ്ചിനാണ് ഹോസ്റ്റൽ മുറിയിൽ നിന്ന് പോലീസ് കഞ്ചാവ് പിടിച്ചത്. ആകാശ്, ആദിത്യൻ, അഭിരാജ് എന്നിവരെ അന്ന് അറസ്റ്റും ചെയ്തു. തുടരന്വേഷണത്തിൽ കഞ്ചാവ് എത്തിച്ച കെ എസ് യു നേതാക്കൾ കെ എസ് ഷാലിഖ്, ആഷിഖ് എന്നിവരെയും അറസ്റ്റ് ചെയ്തു. കോളേജിലെ കെ എസ് യു യൂണിറ്റ് സെക്രട്ടറിയാണ് ഷാലിഖ്. അപ്പോഴാണ് മനോരമയിലെ ഇതാണ് അവസ്ഥ. അപ്പോഴാണ് മനോരമയിലെ വാർത്തയുടെ വാസ്തവം എനിക്ക് പിടികിട്ടിയത്. മറ്റ് വിശദാംശങ്ങളൊക്കെ ദേശാഭിമാനിയും കൊടുക്കുന്നുണ്ട്, മനോരമ കൊടുത്തതുപോലെ തന്നെ. പക്ഷേ അതിൽ ചില കാര്യങ്ങൾ മിസ്സിംഗ് ആയിരുന്നു മനോരമയിൽ. അതായത് കെ എസ് യുക്കാരാണ് പുറത്താക്കപ്പെട്ടവർ എന്ന്. അല്ലെങ്കിലും മനോരമ ചെയ്തതിൽ എന്താണ് തെറ്റ് എന്ന് നിങ്ങൾക്ക് തോന്നില്ലേ? ലഹരിക്കെന്ത് രാഷ്ട്രീയം? അതും കെ എസ് യുക്കാരാകുമ്പോൾ പിന്നെ എന്ത് രാഷ്ട്രീയം? കൊലപാതകത്തിലും രാഷ്ട്രീയമില്ല, പ്രതികൾ ബി ജെ പിക്കാരാകുമ്പോൾ. എന്താ അച്ചടക്കം, എന്താ മാധ്യമപ്രവർത്തനമല്ലേ? നമുക്ക് രോമാഞ്ചം വരുന്നില്ലേ? ഇങ്ങനെ നോക്കി നോക്കി പോയാൽ എന്തെല്ലാം കിട്ടും, എന്തെല്ലാം വാർത്ത കിട്ടും. ഊരും പേരും ഇല്ലാത്ത ഒരുപാട് വാർത്ത കിട്ടും. കേരളം ചർച്ച ചെയ്യണം എന്നൊക്കെ നമ്മൾ പിന്നീട് മനസ്സിലാക്കുന്ന ഒരുപാട് വാർത്ത കിട്ടും. ഏറ്റവും ഒടുവിൽ അങ്ങ് കോട്ടയത്ത് ജിസ്മോൾ എന്ന ഒരു സ്ത്രീ രണ്ട് കുഞ്ഞുങ്ങളെയും കൊന്ന് ആത്മഹത്യ ചെയ്ത കേസ് വരെ എത്താം. അതിൽ പ്രതി ആരാണ്? ഞാനും അതൊന്നും പറയുന്നില്ല. മനോരമയുടെ മാധ്യമപ്രവർത്തനത്തിലൂടെ നമുക്ക് സഞ്ചരിക്കാം. നമ്മൾ അങ്ങോട്ടൊന്നും പോകാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്തായാലും ഇന്നത്തെ മനോരമ പത്രത്തിലെ ഒരു വാർത്തയും ചിത്രവും മാത്രം കാണിച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അത് ഇങ്ങനെയാണ്. pinarayi vijayan പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്ന എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരെ കാണാൻ പോയ സംഭവമാണ് വാർത്ത. ഇന്ന് മാതൃഭൂമിയിൽ ഓൾ കേരള ഒന്നാം പേജിലാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. മനോരമ എല്ലാ പത്രങ്ങളും ആ വാർത്തയും ചിത്രമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്താണെങ്കിൽ മനോരമ പത്രത്തിൻ്റെ പിൻ പേജിൽ, ബാക്ക് പേജിൽ നല്ല പ്രാധാന്യത്തോടെ കളർ ചിത്രത്തിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ചിത്രത്തിനൊപ്പം കൊടുത്ത വാർത്തയാണ് ബഹുരസം. വാർത്ത ഇങ്ങനെയാണ്: സുകുമാരൻ നായരെ സന്ദർശിച്ച് മുഖ്യമന്ത്രി. N S S general secretary G Sukumaran നായരെ മുഖ്യമന്ത്രി pinarayi vijayan സന്ദർശിച്ചു. കാലിലെ ശസ്ത്രക്രിയ കഴിഞ്ഞ് ആശുപത്രിയിൽ വിശ്രമത്തിലാണ് സുകുമാരൻ നായർ. മൂപ്പരെന്തോ വീണിട്ട് പരിക്ക് പറ്റിയതാണ്. അങ്ങനെ കൂടെ ഉണ്ടായിരുന്നവരുടെ ഒക്കെ പേര് മനോരമ വാർത്തയിലും മറ്റ് വിശദാംശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മർമ്മപ്രധാനമായൊരു പോയിന്റോടുകൂടി മനോരമ ആ വാർത്ത അവസാനിപ്പിച്ചു. അതിങ്ങനെയാണ്: പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ നേരത്തെ തന്നെ അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. എങ്ങനെയുണ്ട്? മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ പോകുന്നുള്ളൂ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊക്കെ നേരത്തെ സന്ദർശിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ ഈ മനോരമ പ്രതിപക്ഷ നേതാവ് സന്ദർശിച്ച സമയത്ത് ഫോട്ടോ ചിത്രം കൊടുത്താൽ പോരെ? ഇങ്ങനെ ഒരാൾ സന്ദർശിക്കുമ്പോൾ അതിൻ്റെ താഴെ താഴെ പ്രതിപക്ഷ നേതാവ് സന്ദർശിച്ച വാർത്ത കൊടുത്ത് പ്രതിപക്ഷ നേതാവിനെ അവമാനിക്കേണ്ട കാര്യമുണ്ടോ? ഗംഭീരല്ലേ? കിടിലൻ. ഇമാതിരി വാർത്തകൾ വായിക്കാനാണ് ഞാനിപ്പോൾ പത്രം വായിക്കുന്നത് തന്നെ, ചാനൽ കാണുന്നത് തന്നെ. ഗംഭീരമായ അനുഭവമാണ്. ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ കരയും, ചിലപ്പോൾ നെഞ്ചത്തടിക്കും. ഇതൊക്കെയാണ് മലയാളത്തിലെ വാർത്താ ശ്രോതാക്കളുടെ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ അല്ലെങ്കിൽ വായനക്കാരുടെ ഒക്കെ അവസ്ഥ. നന്ദി, നമസ്കാരം.